തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ബൂത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്നത് ബൂത്ത് ഓഫീസുകളിലാണ്. സാധാരണ ബൂത്ത് ഓഫീസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഓഫീസ് നിർമ്മിച്ചിരിക്കുകയാണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ എൽ ഡി എഫ് പ്രവർത്തകർ. ഇന്നലകളിലെ ഗ്രാമക്കാഴ്ചകളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിനെ വേറിട്ടതാക്കുന്നത്.
എല്ലായിടത്തും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് സ്ഥാനാർത്ഥിയുടെ ഫോട്ടോകൾ വെച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സജ്ജീകരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഓണാട്ടുകരയുടെ ഗ്രാമക്കാഴ്ചകളെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ എൽ ഡി എഫ് പ്രവർത്തകർ.
ഈ ഓഫീസ് ഏറെ ശ്രദ്ധ നേടി എന്നതാണ് ഏറെ പ്രത്യേകത. അതിന് കാരണം ഓണാട്ടുകരയുടെ കാർഷിക സംസ്കൃതിയാണ് ഇവിടെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്ക് പകരം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഇന്നലകളുടെ മൺമറഞ്ഞുപോയ ഗ്രാമീണ കാഴ്ചകളാണ് നമുക്കിവിടുന്ന് പുനരാവിഷ്കരിക്കുന്നത്. അതിന് കാരണം നമ്മളെങ്ങനെ നമ്മളായി എന്ന് ബോധ്യപ്പെടുത്തലാണ് ഈ ചിത്രത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞാറു നടുന്നതും കാളപൂട്ടുന്നതും കറ്റച്ചുമടും ചക്രം ചവിട്ടലും കുട്ടനെയ്ത്തും തൊണ്ടുതല്ലലും കള്ളുചെത്തലും മത്സ്യബന്ധനവും എല്ലാം ഇവിടുത്തെ ബൂത്ത് ഓഫീസിന്റെ ചുവരുകളിൽ കാണാം. നമ്മളെങ്ങനെ നമ്മളായെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ ചിത്രങ്ങൾ. പ്രതാപൻ രാജപ്പൻ എന്ന ചിത്രകാരനും ഇരുപത്തിയഞ്ചോളം കുട്ടികളും ചേർന്നാണ് ഈ ചിത്രങ്ങൾ വരച്ചത്. പുതുതലമുറയ്ക്ക് കഴിഞ്ഞ കാലത്തെ ജീവിത സാഹചര്യങ്ങൾ കാണിച്ചു കൊടുക്കാനും എങ്ങനെയാണ് ഇന്നത്തെ ലോകം കരുപ്പിടിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കാനുമാണ് പനമ്പായിൽ ചിത്രങ്ങൾ വരച്ച് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ ചേർത്തിട്ടുള്ളത്.
ഈ ചിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പുതുതല പുതുതലമുറയുടെ തൊണ്ണൂറ് ശതമാനം അവരുടെ പൂർവികർ ഈ തൊഴിൽ മേഖലകളിൽ പണിയെടുത്തവരാണ്. അവരിൽ നിന്ന് ഇന്ന് കാണുന്ന ഈ ഈ പ്രകൃതിയിലേക്ക്, ഇന്ന് കാണുന്ന ഈ മാറ്റത്തിലേക്ക് കൊണ്ടുവന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം വരുമ്പം മാറി മാറി വരുന്ന ഇടതുപക്ഷ സർക്കാരുകളാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന ബോധ്യപ്പെടലിലേക്ക് വരികയാണ്. പഴയ തലമുറയെയും പുതിയ തലമുറയെയും അവരിൽ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഈ ഓർമ്മ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയാണ്.
തികച്ചും വേറിട്ട ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇതിനോടകം തന്നെ നാടിന്റെ ശ്രദ്ധയും പിടിച്ചുപറ്റിയിട്ടുണ്ട്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് സംവിധാനങ്ങൾ തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അധികാരത്തിലുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ ഭരണസമിതിക്കാലത്ത് സമഗ്രമായ വികസന പ്രവർത്തനങ്ങളാണ് പത്തിയൂർ വിദ്യാഭ്യാസ രംഗത്തും അതേപോലെ തന്നെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ രംഗത്തും ആരോഗ്യപരമായിട്ടുള്ള രംഗത്തുമൊക്കെ വലിയ വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വോട്ടർമാരെയും സംബന്ധിച്ചിടത്തോളം ഈ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് എപ്പോഴും ഇടതുപക്ഷ ചായ്വുള്ള ഒരു പഞ്ചായത്താണ്.
ഈ വാർഡിൽ നിന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല ഘട്ടങ്ങളിലായി ഈ പഞ്ചായത്തിന്റെ ഭരണസാന്നിധ്യം വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Kayamkulam.